ഇടയ്ക്കിടയ്ക്ക് ഒരു കുഞ്ഞ് ചേഞ്ചസ് ഒക്കെ ലൈഫിൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ.
അത്.
അതിപ്പോൾ ഏത് കാര്യത്തിലായാലും അതങ്ങനെ തന്നെ. അപ്പോൾ അങ്ങനെ ഒരു കുട്ടി ചേഞ്ച് വരുത്താനുള്ള കളിയാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. കുറച്ച് നാളായിട്ട് എൻ്റെ കയ്യിലുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് അതിൻ്റെ കളറും വർക്കും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തൊരു ഡ്രസ്സാണിത്. വെസ്റ്റ് സൈഡിൽ നിന്നായിരുന്നു ഞാനിത് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എടുത്ത ടൈമിൽ ഇത്രയും കുട്ടി കൈ ആയിരുന്നില്ല കേട്ടോ. മുട്ടിന് താഴെ എനിക്ക് കൈനീളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ കഴുത്തിൻ്റെ നെക്കിൻ്റെ ഡെപ്ത് കുറച്ച് കൂടി പോയപ്പോൾ അവിടേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്തായിരുന്നു. ഇപ്പോൾ എനിക്ക് ഇത്രയും സ്ലീവും വല്ലാണ്ട് അങ്ങ് ബോറടിച്ച് തുടങ്ങി. അപ്പോൾ പിന്നെ അതിനെ ഒന്നും കൂടി ഒന്ന് ചെറുതാക്കിയാലോ എന്നുള്ളൊരു പരിപാ ആലോചനയിലാണ് ഇപ്പോഴത്തെ ഈ പരിപാടി. സ്ലീവ്ലെസ് ആക്കണം എന്നുള്ളൊരു വിചാരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് എപ്പോഴും കാഷ്വലായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഈ ഒരു സ്ലീവാണ് കൂടുതലും കുറച്ചെങ്കിലും സ്ലീവ് ഉണ്ടാവുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു കുട്ടി സ്ലീവെങ്കിലും വെക്കാം എന്നൊരു ഐഡിയയിലേക്ക് എത്തിയത്. അപ്പോൾ ഞാൻ ആ ഉള്ളതിനെ തന്നെ ആദ്യം തന്നെ ഒന്ന് അഴിച്ചെടുക്കുവാണ് കേട്ടോ ചെയ്തത്. ഞാൻ ബ്ലേഡാണ് യൂസ് ചെയ്യുന്നത്, അല്ലാണ്ട് ആ കട്ടർ യൂസ് ചെയ്ത് എനിക്ക് അത്ര സംതൃപ്തി വരാറില്ല. അതുകൊണ്ട് ബ്ലേഡിൽ എനിക്ക് നല്ല സുഖമായിട്ട് കിട്ടും. നമ്മൾ അത്രയും ശ്രദ്ധിച്ച് അഴിച്ചെടുത്തില്ലെങ്കിൽ നമ്മുടെ തുണി കീറിപ്പോകും കേട്ടോ. അതുകൊണ്ട് ശരിക്കും ശ്രദ്ധിച്ച് വേണം അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അഴിച്ചെടുത്ത് സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഡ്രസ്സിലോട്ട് ഇത് വെച്ച് പിടിപ്പിക്കുവാണ് കേട്ടോ ചെയ്തത്. സാധാരണ നമ്മൾ സ്ലീവ്സ് വെച്ച് പിടിപ്പിക്കുന്ന പോലെ തന്നെ ആം ഹോളിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയാണ് കുട്ടി സ്ലീവ് വെച്ച് കഴിഞ്ഞപ്പം ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. കുറേ നാൾ മറ്റേത് തന്നെ ഇട്ട് കണ്ട് മടുത്തിട്ടാണോ എന്തോ എനിക്കിത് വെച്ച് കഴിഞ്ഞപ്പം ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട്. ഇന്നത്തേക്കാളും കുറച്ചുകൂടെ അടിപൊളിയായില്ലേ?